ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, കന്യാകുമാരിയിലെ ശാസ്താം കോയിലിൽ ജനിച്ച കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കർത്താവ് ആരായിരുന്നു? ഓപ്ഷൻസ്: പെരിയോർ, അനന്തതീർത്ഥൻ, വൈകുണ്ഠസ്വാമികൾ, ബ്രഹ്മാനന്ദ ശിവയോഗി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, വൈകുണ്ഠസ്വാമികൾ. രണ്ടാമത്തെ ചോദ്യം, വാസസ്ഥലത്തിനായി മാത്രം മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങൾ ഏതു വിഭാഗത്തിൽപ്പെടുന്നു? ഓപ്ഷൻസ്: പരാദ സസ്യങ്ങൾ, എപ്പിഫൈറ്റുകൾ, ശവോപജീവികൾ, ആരോഹികൾ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, എപ്പിഫൈറ്റുകൾ. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന് പോരാടിയതിന് ബ്രിട്ടീഷ് സർക്കാർ തൂക്കിലേറ്റിയ മലയാളി ആരാണ്? Options: captain Lakshmi, Champakaraman, Vakkom Abdul Khader, N Parameswaran Nair. ശരിയുത്തരം ഓപ്ഷൻ സി വക്കം അബ്ദുൽ ഖാദർ. മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലിൽ എത്ര അസ്ഥികളുണ്ട്? ഓപ്ഷൻസ് ഇരുപത്തിരണ്ട്, മുപ്പത്, ഇരുപത്തിനാല്, പന്ത്രണ്ട്. ശരിയുത്തരം ഓപ്ഷൻ സി ഇരുപത്തിനാല്. ഒരു ജല തന്മാത്രയിലെ ആകെ ആറ്റങ്ങളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ് നാല്, രണ്ട്, മൂന്ന്, ഒന്ന്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മൂന്ന്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും കൂടുതൽ വിശിഷ്ട താപധാരിതയുള്ളത് തെരഞ്ഞെടുക്കുക. ഓപ്ഷൻസ് വായു, മെർക്കുറി, ജലം, മെത്തനോൾ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ജലം. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആരാണ്? ഓപ്ഷൻ സഹോദരൻ അയ്യപ്പൻ, ആഗമാനന്ദൻ, പള്ളത്തുരാമൻ, വാഗ്ഭടാനന്ദൻ. ശരിയുത്തരം ഓപ്ഷൻ ഡി വാഗ്ഭടാനന്ദൻ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരായിരുന്നു? Options A K Gopalan, K Kelappan, T K Madhavan, Mannath Padmanabhan. ശരിയുത്തരം ഓപ്ഷൻ ഡി മന്നത്ത് പത്മനാഭൻ. പ്രകൃതിയിലെ അടിസ്ഥാന ബലങ്ങളിൽ ഏറ്റവും ശക്തി കുറഞ്ഞത് ഏതാണ്? ഓപ്ഷൻസ് ഗുരുത്വബലം, ക്ഷീണ ആണവബലം, പ്രബല ആണവബലം, വൈദ്യുത കാന്തിക ബലം. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഗുരുത്വബലം. പയറുവർഗത്തിൽ ഉൾപ്പെടാത്ത വിത്തിനം ഏതാണ്? ഓപ്ഷൻസ് ഹരിത, ജ്യോതിക, ലോല, മാലിക. ശരിയുത്തരം ഓപ്ഷൻ എ ഹരിതയാണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി റിവൈസ് ചെയ്ത് പഠിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.